സിനിമയിലൂടെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർക്കുന്ന പോലെയല്ല രാഷ്ട്രീയ കളികൾ. അടവുകൾ അറിഞ്ഞ് പയറ്റിയില്ല എങ്കിൽ അടിപതറാൻ സാധ്യത ഏറെയാണ്. രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച വിജയ്ക്ക് ഒന്നൊന്നായി പണികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കളികൾ മാറിമറിയും. വിജയ് രാഷ്ട്രീയത്തിൽ വെള്ളം കുടിക്കേണ്ട അവസ്ഥയുണ്ടാകുമോ? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഈ മാസം 2-ാം തീയതിയാണ് തമിഴ് ചലച്ചിത്ര മേഖലയിലെ സൂപ്പർ സ്റ്റാർ വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്. thamizhaga vetri kazhagam അഥവാ TVK എന്ന പാർട്ടി രൂപീകരിച്ചപ്പോൾ നിറഞ്ഞ കയ്യടിയോടെയാണ് തമിഴകത്തെ രാഷ്ട്രീയ നേതാക്കളും ചലച്ചിത്ര താരങ്ങളും വിജയിയെ വരവേറ്റത്. മുഖ്യമന്ത്രി MK Stalin മുതൽ രജനീകാന്തും കമൽഹാസനും ഉൾപ്പെടെയുള്ള താരങ്ങൾ ആശംസ അറിയിക്കാൻ മടികാട്ടിയതുമില്ല. എന്നാൽ മറുപക്ഷക്കാർ വിജയിയെ രാഷ്ട്രീയമായി തന്നെയാണ് കാണുന്നതും കണക്കാക്കുന്നതും. രാഷ്ട്രീയത്തിലേക്ക് പിച്ച വെച്ച് തുടങ്ങിയ വിജയ്ക്ക് ആദ്യം തന്നെ അടിപതറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഒന്നിനു പിറകെ ഒന്നായി വിജയ്ക്കും വിജയുടെ പാർട്ടിക്കും പണികൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. പാർട്ടി തുടങ്ങി 5-ാം നാളിൽ TVKക്ക് ആദ്യ പണി കിട്ടിയിരിക്കുകയാണ്. DMK സഖ്യ നേതാവിന്റെ വകയാണ് വിജയിയുടെ പാർട്ടിക്കുള്ള ആദ്യത്തെ പാര വരുന്നത്. പാർട്ടിയുടെ പേരാണ് പാരയായി മാറിയിരിക്കുന്നത്. TVK എന്ന പേര് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ചൂണ്ടിക്കാട്ടി തമിഴക വാഴ്വുരിമൈ കക്ഷിയുടെ അധ്യക്ഷൻ ടി വേൽമുരുകൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വിജയുടെ പാർട്ടിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ടി വേൽമുരുകൻ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് വിജയ്ക്കും വിജയുടെ പാർട്ടിക്കും പണി കിട്ടിയെന്ന് പറയേണ്ടിയിരിക്കുന്നത്. TVK എന്നത് തങ്ങളുടെ പാർട്ടിയായ തമിഴക വാഴ്വുരുമൈ കക്ഷിക്ക് അവകാശപ്പെട്ടതാണെന്നാണ് ഇവരുടെ പരാതി. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച പാർട്ടി അധ്യക്ഷൻ ടി വേൽമുരുകൻ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ പേര് വിട്ടു നൽകാൻ തയ്യാറല്ല എന്നും ഈ 3 അക്ഷരങ്ങൾ വിട്ടു നൽകാൻ തയ്യാറല്ല എന്നും വ്യക്തമാക്കുകയാണവർ. തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇനി തീരുമാനമെടുക്കേണ്ടത്. തിരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങാനൊരുങ്ങുന്ന വിജയ്ക്ക് ഇതൊരു കനത്ത തിരിച്ചടി തന്നെയാണ്. കാരണം എല്ലാവരും അംഗീകരിച്ച ഒരു പേരായി വിജയുടെ thamizhaga vetri kazhagam മാറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഒരു പേര് മാറ്റം പാർട്ടിയെയും വിജയിയെയും പ്രതികൂലമായി ബാധിക്കുമെന്നത് തീർച്ചയാണ്. കാരണം ഈ TVK എന്ന പേര് ആൾക്കാരുടെ മനസ്സിൽ, ആരാധകരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു കഴിഞ്ഞു. അതേസമയം കേരളത്തിലും വിജയുടെ പാർട്ടി എത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് നടക്കുകയുണ്ടായി. വിജയ് ആരാധകരുടെ നേതാവ് ബുസി ആനന്ദാണ് യോഗത്തിൽ അധ്യക്ഷനായത്. ചെന്നൈയിൽ ഇല്ലാത്തതിനാൽ ഓൺലൈൻ വഴിയാണ് വിജയ് യോഗത്തെ അഭിസംബോധന ചെയ്തത്. അതേസമയം പാർട്ടിയിലെ ഭാരവാഹികൾക്ക് പുറമെ കേരളത്തിൽ നിന്നുള്ള വിജയ് ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തതായാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തെയും വിജയ് തന്റെ രാഷ്ട്രീയ യാത്രയിൽ പരിഗണിക്കുമെന്നതാണ് ലഭിക്കുന്ന സൂചന. തമിഴ്നാട് കഴിഞ്ഞാൽ താരത്തിന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സംസ്ഥാനം കൂടിയാണ് കേരളം. ഏതായാലും വിജയുടെ രാഷ്ട്രീയ പ്രവേശനം തമിഴകത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുമെന്നത് തീർച്ചയാണ്.
എല്ലാ മുന്നണികളും തങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഈ തിരഞ്ഞെടുപ്പിൽ, അതായത് ഈ വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ vijay പക്ഷം ആർക്കൊപ്പം നിൽക്കുമെന്നത് സുപ്രധാനമായ ഒരു കാര്യമാണ്. മുൻവർഷങ്ങളിൽ vijay വോട്ട് ദിനങ്ങളിൽ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വൈറലായി മാറിയൊരു സാഹചര്യമുണ്ടായിരുന്നു. സൈക്കിളിൽ വോട്ട് ചെയ്യാനായി vijay എത്തിയത് അന്ന് വലിയ വാർത്തയായി മാറിയിരുന്നു. സിനിമകളിലും സ്പീച്ചുകളിലും മോദി വിരുദ്ധത നിഴലിക്കുന്നുണ്ട് എങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയാണ് vijay ചുവടുവയ്ക്കുന്നതെങ്കിൽ BJPക്ക് ഒപ്പം നിൽക്കാൻ സ്വമേധയാ ഒരു സാധ്യത ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യ മുന്നണിക്കും സ്റ്റാലിൻ സഖ്യത്തിനും അതൊരു തിരിച്ചടി തന്നെയാണ്. ഇനി നേരെ മറുപക്ഷത്തേക്കാണ് vijay വരുന്നതെങ്കിൽ BJPക്ക് അത് എത്രത്തോളം ക്ഷീണമുണ്ടാക്കുമെന്നതും കാത്തിരുന്ന് കാണേണ്ട ഒന്ന് തന്നെയാണ്. ഏതായാലും വിജയും വിജയുടെ പാർട്ടിയും തമിഴകത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുമെന്നതും തീർച്ചയാണ്.